മുഖാമുഖം പരിപാടിയിൽ അവതാരകയോട് ക്ഷോഭിച്ച് മുഖ്യമന്ത്രി. ന്യൂനപക്ഷ വിഭാഗങ്ങളുമായുള്ള കൂടിക്കാഴ്ചയിലാണ് മുഖ്യമന്ത്രിയുടെ ശാസന. വളരെ നല്ല പ്രസംഗം കാഴ്ചവെച്ചതിന് നന്ദി എന്ന് പറഞ്ഞ അവതാരകയോട് അമ്മാതിരി കമന്റ് വേണ്ടെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി. വെറുതെ വേണ്ടാത്ത പറഞ്ഞു.
ഇന്നത്തെ മുഖാമുഖം പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട റവന്യൂ ഭവന വകുപ്പ് മന്ത്രി ശ്രീ രാജൻ അവർകളെ ആശംസകൾ നേർന്ന് സംസാരിക്കുന്നതിന്.
അല്ലമീൻ വിശദാംശങ്ങളുമായി. അല്ലമീൻ, എന്താണ് സംഭവിച്ചത്?
Nikesh, ന്യൂനപക്ഷ വിഭാഗങ്ങളുമായുള്ള മുഖാമുഖം പരിപാടി ഇന്ന് നിയമസഭാ ഹാളിൽ നടക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ദീർഘപ്രഭാഷണം, അത് കഴിഞ്ഞ് പ്രസംഗം അവസാനിപ്പിച്ച് മുഖ്യമന്ത്രി മടങ്ങാനൊരുങ്ങുകയായിരുന്നു. അപ്പോഴാണ് പ്രസംഗം അവസാനിപ്പിച്ച് മടങ്ങുകയായിരുന്നു. അപ്പോഴാണ് അവതാരക പറഞ്ഞത്, വളരെ നല്ല ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നന്ദി എന്ന് പറഞ്ഞു. ഈ ഒരു കമന്റാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. പ്രസംഗം അവസാനിപ്പിച്ച് പോഡിയത്തിൽ നിന്ന് മടങ്ങാനൊരുങ്ങിയ മുഖ്യമന്ത്രി തിരിച്ചു വന്ന മൈക്കിലൂടെ അമ്മാതിരി കമന്റ് വേണ്ട, നിങ്ങൾ അടുത്തയാളെ വിളിക്കുകയാണെങ്കിൽ വിളിച്ചോളൂ എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി മടങ്ങുകയായിരുന്നു. എന്നിട്ട് വീണ്ടും മുഖ്യമന്ത്രി പറയുന്നു, ആവശ്യമില്ലാത്ത കമന്റുകൾ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി വേദിയിൽ നിന്ന് മടങ്ങി സീറ്റിലേക്ക് പോയിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇത്തരം കമന്റ് പറയുമ്പോൾ വേദിയിൽ നിന്ന് കൂട്ടച്ചിരി ഉയരുന്നതും നമുക്ക് ആ ശബ്ദത്തിൽ കേൾക്കാമായിരുന്നു. ഇന്ന് രാവിലെ നിയമസഭയിലെ ശങ്കരനാരായണ തമ്പി ഹാളിലായിരുന്നു അത്തരമൊരു ശാസനയുടെ രൂപത്തിലുള്ള ക്ഷോഭിച്ചുകൊണ്ടുള്ളൊരു ഒരു പ്രതികരണം മുഖ്യമന്ത്രി നടത്തിയത്. അതിനുശേഷം മുഖ്യമന്ത്രി വേദിയിലേക്ക് കടന്നിരിക്കുകയും ചർച്ചകൾ തുടരുകയും ചെയ്യുകയായിരുന്നു. Nikesh.